ഹായ് ഗൈസ്, എന്താണ് സിനിമാ നിരൂപണം? ഒരു സിനിമാ നിരൂപകൻ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ്? ഇതെല്ലാമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. ഇതിന് മുമ്പും നമ്മൾ ഇത്തരം സിനിമകളെ കുറിച്ചിട്ടുള്ള ചർച്ച ചെയ്തിട്ടുള്ള വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം തന്നെ സിനിമ പാഠ്യവിഷയമാക്കി പഠിക്കുന്ന കുട്ടികൾ അവരുടെ പാഠപുസ്തകത്തിൽ പഠിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ എല്ലാം പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും സിനിമ അറിയാൻ ആഗ്രഹിക്കുന്നവരും സിനിമ മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഈ വീഡിയോ ഉപകാരപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ വിവേക് ബാലകൃഷ്ണൻ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ചലച്ചിത്ര നിരൂപകന്റെ കർമ്മം അല്ലെങ്കിൽ ജോലി എന്നത് സാഹിത്യ നിരൂപണത്തോട് താരതമ്യം ചെയ്യാൻ കഴിയുന്ന ഒന്നല്ല. കാരണം ചലച്ചിത്ര നിരൂപകനെ സംബന്ധിച്ചിടത്തോളം സാഹിത്യ ഭാഷയിലും ചലച്ചിത്ര ഭാഷയിലും ഒരേപോലെ അറിവ് ഉണ്ടായിരിക്കണം എന്നതാണ്. ഒരു സിനിമ നിരൂപണ വിധേയമാക്കുന്നതിന് മുമ്പ് ഒരു നിരൂപകൻ ശ്രദ്ധിക്കേണ്ട ആദ്യത്തെ കാര്യം ആ സിനിമയ്ക്ക് ചലച്ചിത്ര സ്വഭാവമുണ്ടോ എന്നതാണ്. അതായത് സിനിമ പ്രേക്ഷകരെ ഹരം കൊള്ളിക്കുന്നുണ്ടോ എന്നതിനപ്പുറത്തേക്ക് കലാമൂല്യങ്ങൾ പ്രേക്ഷകരെ അസ്വസ്ഥരാക്കുന്നുണ്ടോ എന്നതാണ് സിനിമയുടെ സ്വഭാവം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ചലച്ചിത്ര സ്വഭാവമുള്ള സിനിമകളെ നിരൂപണം ചെയ്യുമ്പോൾ തന്നെ നിരൂപകൻ സ്വന്തം രുചികളെക്കുറിച്ച് വ്യക്തമായി ബോധമുള്ള ആളായിരിക്കണം. കാരണം ഒരാൾക്ക് എല്ലാറ്റിനെ കുറിച്ച് അറിയുവാനും ആസ്വദിക്കാനും കഴിഞ്ഞെന്ന് വരില്ല. മാത്രമല്ല വ്യക്തിപരമായ ഇഷ്ടാനിഷ്ടങ്ങൾ തടസ്സം നിൽക്കുകയും ചെയ്യും. തൻ്റെ അഭിരുചിക്കിണങ്ങുന്ന ചിത്രങ്ങൾ നിരൂപണം ചെയ്യുമ്പോൾ നന്നായി വരികയും മറ്റു ചിലത് നിരൂപണ വിധേയമാകുമ്പോൾ അതിന് വേണ്ട രീതിയിൽ നീതി പുലർത്താൻ കഴിയാതെ വരികയും ചെയ്യുന്നു. സിനിമയുടെ കഥയെക്കുറിച്ച് പറയുമ്പോൾ കഥാനിരൂപണം മാത്രമേ ആകുന്നുള്ളൂ, സിനിമാ കഥയുടെ നിരൂപണം ആകുന്നില്ല. ചലച്ചിത്രകലയുടേത് മാത്രമായ കാര്യങ്ങളെ എങ്ങനെ വിനിയോഗിക്കപ്പെട്ടിരിക്കുന്നു എന്നതാണ് ഒരു ചലച്ചിത്ര നിരൂപകൻ ആദ്യം ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ മാത്രമേ സിനിമയുടെ കലാനുഭൂതിയിലേക്ക് പ്രേക്ഷകനെ തിരിച്ചുവിടാൻ നിരൂപകന് കഴിയുകയുള്ളൂ. ആദ്യകാലങ്ങളിൽ സിനിമ നിരൂപണങ്ങൾക്ക് വേണ്ടത്ര ചരിത്രമില്ലാത്തതുകൊണ്ട് തന്നെ ദൃശ്യഭംഗിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതായിരുന്നു അന്നത്തെ നിരൂപണങ്ങൾ. എന്നാൽ പിന്നീട് നിരൂപകന്റെ ഉത്തരവാദിത്വം വർദ്ധിച്ചു വരികയാണ് ചെയ്തത്. കഥാചുരുക്കം വിവരിക്കുകയും അതിലൂന്നി നിന്നുകൊണ്ട് അംശങ്ങളായി വിലയിരുത്തുന്ന രീതിയും വന്നു. എന്നാൽ പുതിയ സിനിമാ ശൈലികൾ വന്നതോടെ പുതിയ നിരൂപണ പദ്ധതികളും ആവിഷ്കൃതമായി. ചലച്ചിത്രകാരന്റെയും പ്രേക്ഷകന്റെയും ഇടയിൽ നിന്നുകൊണ്ട് സിനിമയെ സംബന്ധിച്ച ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുക എന്നതാണ് നിരൂപകന്റെ കർത്തവ്യം. ഇത് ചലച്ചിത്രത്തിന്റെ ആത്മാവിലേക്ക് പ്രേക്ഷകനെ കൂടുതൽ അടുപ്പിക്കാൻ സഹായകമാകുന്നു. ഹ്രസ്വചിത്രങ്ങൾ, കാർട്ടൂൺ ചിത്രങ്ങൾ, രാഷ്ട്രീയ ചിത്രങ്ങൾ, ചരിത്ര സിനിമകൾ എല്ലാം തന്നെ വ്യത്യസ്തമായ നിരൂപണങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്. സിനിമയുടെ ആഴവും വൈവിധ്യവും അനുസരിച്ച് നിരൂപണങ്ങളും മാറിക്കൊണ്ടിരിക്കുന്നു. ചിലത് സിനിമയുടെ പിമ്പെ പോകുന്നു, മറ്റു ചില നിരൂപണങ്ങൾ സിനിമയോട് ഒപ്പം നടക്കുന്നു, മറ്റു ചിലതാവട്ടെ സിനിമയുടെ മുന്നേ നടക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.